അപ്പോഴേ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ Palakkad to Kozhikode main highway റൂട്ടിൽ നമ്മുടെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനൊക്കെ കഴിഞ്ഞിട്ട് മുണ്ടൂരൊക്കെ എത്തുന്നതിന് മുമ്പായിട്ട് ഇതാ കാണുന്ന ഒരു 10 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന ഒരു 2400ഓളം sqft വരുന്ന ഒരു വാർപ്പ് വീട് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് വീടിൻ്റെ വിലയായിട്ട് അവർ ചോദിക്കുന്നില്ല. അപ്പം ഏകദേശം ഒരു 10-20 വർഷത്തോളം പഴക്കമുള്ള വീടാണ്. അതുപോലെ തന്നെ നമുക്ക് 10 സെൻറ്റ് സ്ഥലവും കാര്യങ്ങളും വരുന്നുണ്ട്. ഹൈവേ ഫ്രണ്ടേജ് ഏകദേശം ഒരു 10, 15, 20 മീറ്ററിനടുത്ത് നമുക്ക് നല്ല ഹൈവേ ഫ്രണ്ടേജോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പറമ്പ് കാറ്റഗറിയിലുള്ള ഭൂമിയാണ്. അപ്പോൾ ഈ വീട് നല്ല വൃത്തിയുള്ള വീടാണ്. നമുക്കൊരു ഡോക്ടറോ അല്ലെങ്കിൽ അഡ്വക്കേറ്റ്സോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരു കൺസൾട്ടിങ് റൂമും ഓഫീസും കാര്യങ്ങളും വീടും ഒക്കെ കൂടി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രോപ്പർട്ടിയാണ്. പിന്നെ വറ്റാത്ത കിണറുണ്ട്, ധാരാളം വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന നല്ല ഓപ്പൺ കിണറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ വാട്ടർ ലൈനും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഓണർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതാണ്. മൊത്തം 10 സെൻറ്റ് സ്ഥലവും വീടും എല്ലാം കൂടിയിട്ട് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 95 ലക്ഷം രൂപയാണ് മൊത്തത്തിലായിട്ട് ചോദിക്കുന്നത്. കാരണം ലാൻഡ് വാല്യൂ മാത്രമാണ് ചോദിക്കുന്നത് കേട്ടോ. കാരണം കറക്റ്റായിട്ട് നമ്മൾ ഹൈവേ ഫ്രണ്ടേജ് ആയിട്ട് കൊമേഴ്ഷ്യൽ പ്ലോട്ടാണ്, അതിൻ്റെ സ്ഥലത്തിൻ്റെ വില മാത്രമാണ് ചോദിക്കുന്നത്. വീടിന് വലിയൊരു വില കാര്യങ്ങളൊന്നും കണക്കാക്കിയിട്ടില്ല. പിന്നെ 95 രൂപ വില പറയുന്നുണ്ടെങ്കിലും ചെറിയ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, നെഗോസിയേഷൻ ചെയ്ത് സംസാരിക്കാം കേട്ടോ. വന്ന് നേരിട്ട് വരാം, നമുക്ക് നെഗോസിയേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് തെങ്ങിലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല തേങ്ങയും കാര്യങ്ങളൊക്കെ നല്ല വിളവും കാര്യങ്ങളും കിട്ടുന്നൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ എല്ലാ ഭാഗത്തും തന്നെ കണ്ടോ കുരുമുളകും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് കുറച്ച് മരങ്ങളുണ്ട്, ഒരു 3-4 കായ്ക്കുന്ന തെങ്ങും പിന്നെ കുറച്ച് കവുങ്ങും പിന്നെ അത്യാവശ്യം വാഴയും കാര്യങ്ങളും തുടങ്ങി അത്യാവശ്യം വേണ്ട മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല ഹൈവേ ഫ്രണ്ടേജുമാണ്. അപ്പോൾ നല്ല പ്രോപ്പർട്ടിയാണ്. ശരിക്കും നമുക്കൊരു ഇനിയിപ്പോൾ ഇത് മാറ്റി വീടൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് ഹോട്ടലോ ഇനി അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബിൽഡിങ്ങോ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിലും അടിപൊളിയാണ് സാധനം. അപ്പം ഇതൊക്കെയാണ് ഈ പ്രോപ്പർട്ടിക്കകത്ത് വരുന്നത്. ഞാൻ ഇതിൻ്റെ വീടിൻ്റെ ഉള്ളിലും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ശരിക്കും ഇതാണ് ഇത് ലൊക്കേഷൻ നമ്മൾ പറഞ്ഞത് നമ്മുടെ പാലക്കാട് നിന്ന് നമ്മൾ mundur എത്തുന്നതിന് മുമ്പായിട്ട് ഒലവക്കോടിനൊക്കെ ഇടയിലായിട്ടാണ് വരുന്നത്. നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ട് കേട്ടോ. വീടിനകത്ത് കയറുകയാണെങ്കിൽ ജസ്റ്റ് ഫ്രണ്ടിലായിട്ടൊരു സിറ്റ് ഔട്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല നീറ്റായിട്ടുള്ള വീടാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെടും, അത്രയും നീറ്റാണ്. ഇത് നമുക്ക് നല്ല അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഹാള് കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഇവർ കൊടുക്കാനുള്ള റീസൺ എന്ന് വെച്ചാൽ ഇവർ ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യണം. വലിയ ആകെ ഒന്ന് രണ്ടാൾ മാത്രമേ താമസമുള്ളൂ. അപ്പോൾ ഇത്രയും വലിയൊരു വീട് മെയിൻറ്റെയിൻ ചെയ്യാൻ വയ്യാത്തതുകൊണ്ടാണ് അവർ സെയിൽ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ബെഡ്റൂം സ്പേസ് ആണ്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളും അതുപോലെ തന്നെ ഷെൽഫും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഒരു ജസ്റ്റ് ഒരു പെയിൻറ്റ് അടിക്കാം, കയറിയിരിക്കാം. ഇനി അതല്ലെങ്കിലും നേരെ നമ്മുടെ സാധനങ്ങൾ കൊണ്ടുവരാം, കയറി താമസം തുടങ്ങുന്നതെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്ന നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. പെയിൻറ്റോ കാര്യങ്ങളൊന്നും ഷെയ്ഡോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതൊരു ഡൈനിങ് സ്പേസ് വരുന്നതാണ്. ഡൈനിങ്ങിനോട് ചേർന്നിട്ട് നമുക്ക് അപ്പുറത്തൊരു വർക്ക് ഏരിയയുടെ ഒരു പോർഷനാണ് ഈ കാണുന്നത് കേട്ടോ. അതിൽ നമുക്ക് എന്ത് ചെയ്യേണ്ട ഒരു കോമൺ ആയിട്ടൊരു ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, അത്യാവശ്യം നല്ല നീറ്റായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഒരു ഇന്ത്യൻ ക്ലോസറ്റ് കാര്യങ്ങളും വെച്ചിട്ടുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തേക്കാണെങ്കിൽ കിച്ചൺ സ്പേസ് വന്നിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചണാണ്. അതുപോലെ തന്നെ കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇതിനിടയിലൊരു സ്റ്റോറേജ് സ്പേസും കൂടെ ഉണ്ട് കേട്ടോ. സ്റ്റോർ റൂമിൻ്റെ ഒരു സ്പേസും കൂടി ഈ ഒരു ഭാഗത്തുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോവുകയാണെങ്കിൽ ഇതൊരു ബെഡ്റൂം സ്പേസാണ്. ഓക്കെ, ഇത് ബെഡ്റൂം സ്പേസ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അപ്സ്റ്റെയർ ഉള്ളിലൂടെയാണ് കേട്ടോ. ഈ അപ്സ്റ്റെയറിനോട് ചേർന്ന് തന്നെ ഈ ഒരു കാണുന്ന ഭാഗത്ത് നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് ഒരു ഉണ്ട് കേട്ടോ. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഡംപ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്റ്റോർ റൂമായിട്ട് അതും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വീടിൻ്റെ മുകളിലാണ് ഈ കാണുന്നത്. മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലിവിങ് ഹാൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. മേലേക്ക് നമുക്ക് റെൻ്റ് ഔട്ടൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം താഴെ മേലേക്കായിട്ട് റെൻറ്റിനൊക്കെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ സാധനം അടിപൊളിയാണ്. പിന്നെ ഇത് ഈ കാണുന്ന ഒരു ബാൽക്കണി കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. നല്ല ഫ്രണ്ടേജ് ഉണ്ട്. നമുക്കൊരു മൂന്നോ നാലോ കാറൊക്കെ സുഖമായിട്ട് നിർത്താൻ പറ്റും. ഇതൊക്കെ ആ മതിലൊക്കെ എന്താ ക്ലിയർ ചെയ്ത് ഇതൊക്കെ മുറ്റത്തുള്ള മണ്ണൊക്കെ ഒന്ന് നിരപ്പാക്കുകയാണെങ്കിൽ ഇത് ശരിക്കും ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിനാണെങ്കിൽ ഒരു 5-6 വണ്ടിയൊക്കെ സുഖമായിട്ട് കയറ്റി നിർത്താനും പാർക്കിംഗ് സ്പേസും എല്ലാം ഉള്ള പ്രോപ്പർട്ടിയാണ്. അപ്പം ഇതൊക്കെയാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. ഇതൊരു വലിയ മാസ്റ്റർ ബെഡ്റൂമാണ് കണ്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ലൊരു മാസ്റ്റർ ബെഡ്റൂമും കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ ഇവർ മുകളിലോട്ട് കുറച്ച് എടുത്തിട്ടുള്ളൂ, ഒരു 10 വർഷത്തോളം ആയിട്ടുള്ളൂ മേലോട്ട് എടുത്തിട്ട് TV യൂണിറ്റും കാര്യങ്ങളും കൊടുത്തിട്ട് ടോയ്ലറ്റ് കാണിച്ചു തരാം കേട്ടോ. ഒരു ബെഡ്റൂമിൻ്റെ അത്രയും വലിപ്പമുള്ള ഒരു ടോയ്ലറ്റാണ് കണ്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാത്റൂം സ്പേസ് ആണ് കേട്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. മൊത്തം 10 സെൻറ്റ് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഹൈവേക്കാർ റോഡ് കാര്യങ്ങളൊക്കെ എടുത്തു പോയതാണ്. ഇനിയിപ്പോൾ അതിനകത്തേക്ക് നമുക്ക് റോഡ് നമ്മുടെ സ്ഥലത്തുനിന്ന് പോവുക കാര്യങ്ങളൊന്നുമില്ല, എല്ലാം കഴിഞ്ഞ പ്രോപ്പർട്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ 10 സെൻറ്റ് സ്ഥലവും 2400-നടുത്ത് sqft, 4-5 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂംസും ഹാളും കിച്ചണും വർക്ക് ഏരിയയും പറഞ്ഞ പോലെ എല്ലാ സൗകര്യമുണ്ട്. ഓപ്പൺ കിണറുണ്ട്, വാട്ടർ കണക്ഷനും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഓണർ ചോദിക്കുന്നത് 95 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. എന്തെങ്കിലും നമുക്ക് സംസാരിക്കുമ്പോൾ എന്ത് ചെയ്യുക, ചെറിയ രീതിയിലുള്ള വ്യത്യാസവും കാര്യങ്ങളൊക്കെ വരുത്തി തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ അതിലോട്ട് കോൺടാക്റ്റ് ചെയ്യുക. എന്നിട്ട് പ്രോപ്പർട്ടി ആദ്യം നേരിലൊന്ന് വന്ന് കാണുക. നേരിൽ വന്ന് കണ്ടതിന് ശേഷം നമ്മൾക്ക് നേരിട്ട് അതിൻ്റെ ആധാരത്തിലുള്ള ആളാരാണോ ആ ആളോട് തന്നെ വിലയും കാര്യങ്ങളൊക്കെ ഇരുന്ന് സംസാരിച്ച് ടോക്കണോ അഡ്വാൻസോ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ വേറൊരു ആൾക്കാരിൽ നിന്ന് വില കൂട്ടി കുറച്ചിട്ടും പരിപാടിയൊന്നും നമ്മൾ ചെയ്യുന്നില്ല, എല്ലാം നേരിട്ടുള്ള പരിപാടികളാണ് ചെയ്യുന്നത്. അപ്പം എന്നാലും കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്സ്റ്റെയർ മേലേക്ക് തണ്ട റൂഫും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അത്യാവശ്യം നല്ലൊരു ഓപ്പൺ സ്പേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മുകളിലേക്ക് ചെയ്യാം കേട്ടോ, സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. കാരണം എവിടെയും ക്രാക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല സ്ട്രോങ് ആയിട്ട് മണൽ കാര്യങ്ങൾ കൊണ്ട് ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. ആണോ, ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ബാക്ക് സൈഡിൽ വരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ലൊക്കേഷനും കാര്യങ്ങളാണ്. ഈ ഭാഗം മാത്രം നമുക്ക് ചെറിയ റൂഫ് ഇട്ടിരിക്കുന്നു കേട്ടോ. ഒരു വർക്ക് ഏരിയയുടെ സ്പേസ് കണ്ടില്ലേ താഴത്ത്, അവിടെ മാത്രം റൂഫ് ഇട്ടിരിക്കുക, ഷീറ്റ് ഇട്ടിരിക്കുന്നതാണ്. ഓക്കെ, അങ്ങനെ പോകുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ എന്തായാലും നമ്പറുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്യൂ കേട്ടോ.